ഹായ് ഫ്രണ്ട്സ്, ഉമ്മുൽ ഹൈറ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളൊന്ന് അജ്വാ പൊരി ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ അതിന്റെ ആവശ്യമുള്ള സാധനങ്ങൾ പഴംപൊരിന്റെ രീതിയിൽ മാവ് കുഴച്ച് വെക്കുക. ഇത് നമ്മൾ രാവിലെ തയ്യാറാക്കിയതാണ്. പഴംപൊരിന്റെ മാവ് എങ്ങനെ ഉണ്ടാക്കുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പിന്നെ ആവശ്യമുള്ള സാധനം തേങ്ങ, അണ്ടിപ്പരിപ്പ്, മുന്തിരി, വറക്കാനുള്ള നെയ്യ്, പിന്നെ ഇതിലേക്ക് ആവശ്യത്തിലുള്ള പഞ്ചസാര. അപ്പോൾ നമുക്കെന്ത് ചെയ്യാം, പിന്നെ ആവശ്യമുള്ളത് നമ്മൾ ഈത്തപ്പഴം കുരു കളഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് ഫില്ലിംഗ് ആക്കിയിട്ട് മാവിൽ മുക്കി പൊരിക്കലാണ്. നമുക്ക് നേരെ ഫ്രൈ പാൻ വെച്ചിട്ട് ഫില്ലിങ് തയ്യാറാക്കാം. അപ്പോൾ എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുക. അപ്പോൾ നമ്മളുടെ ഫ്രൈ പാൻ വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഫ്രൈ പാൻ ചൂടായി വരുമ്പോൾ നമുക്ക് നെയ്യ് ഒഴിച്ചൊന്ന് വാട്ടി കൊടുക്കാം. ഈ മാവ് ഇത്രയും പെർഫെക്റ്റായിട്ട് കിട്ടാനുള്ളൊരു മെത്തേഡ് ഞാൻ പറഞ്ഞിട്ട് നിങ്ങൾക്ക്, നമ്മളെ എഗ് ബീറ്റർ ഉണ്ടല്ലോ, മുട്ട അടിക്കണേ, ആ എഗ് ബീറ്ററിന്റെ ഉള്ളിലുണ്ടാവും ഫ്രിങ് പോലത്തെ രണ്ട് സാധനം. അത് വെച്ചിട്ട് മാവ് അടിച്ചെടുത്താൽ മതി. എന്നാൽ നല്ല ഫ്ലഫി ആയിട്ട് നല്ല ഉഷാറിൽ കിട്ടിക്കോളും. പഴംപൊരിന്റെ മാവ് കട്ടയില്ലാതെ ഉഷാറിൽ. ഇനി ഇത് മാത്രമല്ല, നമ്മൾ മസാല ബോണ്ട ഉണ്ടാക്കുകയാണെങ്കിലും ഇങ്ങനെ മാവ് കൂട്ടി ചെയ്യേണ്ട എന്ത് സാധനം ഉണ്ടാക്കണമെങ്കിലും അതുകൊണ്ട് അടിച്ചു കൊടുത്താൽ നല്ല ഉഷാറായിട്ട് കിട്ടും. ഇതിനകത്ത് നമ്മൾ ചേർത്തിട്ടുള്ളത് മൈദ, കുറച്ച് കോൺഫ്ലവർ ഒക്കെ കൂട്ടിയിട്ട് ചെയ്ത് വെച്ചാണ് രാവിലെ. അപ്പക്കാരൻ നുള്ളിട്ടിക്കണ്. അപ്പോൾ ഇതിപ്പോൾ നോക്കിയപ്പോൾ എല്ലാം പൊന്തി വന്നിട്ടുണ്ട്. അപ്പോൾ ഫ്രൈ പാൻ ചൂടായി നമ്മളിതാ അതിനകത്ത് നെയ്യ് ആഡ് ചെയ്ത് കൊടുക്കണം. ഈ അണ്ടിപ്പരിപ്പ് മുന്തിരിയും നമ്മൾ റോസ്റ്റ് എടുക്കുമ്പോൾ മാക്സിമം ലോ ഫ്ലെയിമിലിടുക. എന്നിട്ട് നമ്മളിത് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കണം. അത് മിക്സാക്കി എടുക്കുക. അത് ബ്രൗൺ കളറായി വരട്ടെ. അത് ഏകദേശം ബ്രൗൺ കളറായി വന്നപ്പോൾ നമ്മൾ ഇനി അതിലേക്ക് നമ്മളെ മുന്തിരി ചേർത്ത് കൊടുക്കുക. മുന്തിരി വലിപ്പമുള്ള മുന്തിരിയാണെന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ഞങ്ങളുടെ കയ്യിലുള്ള ചെറിയ മുന്തിരി ആയതുകൊണ്ട് ഞങ്ങൾ കട്ട് ചെയ്തിട്ടില്ല, അത് അച്ഛൻ ആഡ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ വീഡിയോ യൂട്യൂബിൽ കണ്ടിട്ട് ചെയ്ത് നോക്കുകയാണ്. എത്രത്തോളം അവർ ചെയ്ത മാതിരി സക്സസ് ആവും നമുക്കൊരു ഉറപ്പ് പറയാൻ പറ്റില്ല. ഇനി നമ്മളതിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കുക. നന്നാക്കി മിക്സാക്കിയ ശേഷം കുറച്ച് പഞ്ചസാര ഇട്ടിട്ട് നന്നാക്കി റോസ്റ്റ് ചെയ്തെടുക്കാം നമുക്ക് ഫില്ലിങ്.
നമ്മൾ മാവിൽ പഞ്ചസാര ഇട്ടതുകൊണ്ട് ഫില്ലിങ്ങിൽ ആവശ്യമുള്ള പഞ്ചസാര മതി. പിന്നെ ഈത്തപ്പഴമാണ്, മധുരം ഓവറാവാൻ പാടില്ല. നുറുമ്പിട്ട് കൊടുക്കുക. മധുരം ബാലൻസ് ചെയ്യാൻ നുള്ളു ഉപ്പിട്ട് കൊടുക്കുക. അല്ല പിന്നെ മാവ് എന്ത് ചെയ്യുക, പഞ്ചസാര ഇടാതെ ഉണ്ടാക്കിയാൽ പഞ്ചസാര മധുരം കൊടുത്താൽ മതി. മധുരം ബാലൻസ് ചെയ്യാനുള്ള പഞ്ചസാര ഇട്ട് പിന്നെ ഇതിൽ അല്പം ഏലക്ക പൊടിച്ചിടും. നമ്മളേക്ക് ഏലക്ക പൊടിച്ചില്ലാത്തതുകൊണ്ട് നമ്മൾ ഇട്ടിട്ടില്ല. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം വറുത്തെടുക്കാൻ. നല്ലോണം വഴറ്റി കൊടുത്തിട്ട് തേങ്ങ ഒന്ന് മൂത്ത് ബ്രൗൺ കളർ ആകുന്നത് വരെ മിക്സാക്കി കൊടുക്കുക. നമ്മൾ ഉപയോഗിച്ചത് ബ്രാഹ്മിൺസിൻ്റെ നെയ്യാണ് നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത് കേട്ടോ. സോറി, ബ്രാഹ്മിൺസ് അല്ല, നമ്പീശൻ. ഞാൻ പെട്ടെന്ന് നോക്കിയാൽ ബ്രാഹ്മിൺസായിട്ട് കൊടുക്കാറുണ്ട്. നമ്പീശൻ കമ്പനിയുടെ നെയ്യാണ് നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത്, പശു നെയ്യ്. നിങ്ങളെ വീട്ടിലെ കുക്കറിന് ഇങ്ങനെയാണോ വിസിൽ പോവുക? ഈ ഭാഗത്ത് കൂടെ നമ്മളെ കുക്കറിന് വിസിൽ പോലണ്ട, ആ എയർ പോകണ അതിൻ്റെ ഉള്ളിൽ കൂടെ ഒരു വിസിൽ പോകലുണ്ട്. പക്ഷേ മറ്റേ വിസിൽ കൊണ്ടിട്ടുമില്ല. ഇതുണ്ട കുക്കറിന് വിസിൽ പോണത് മേലെ കൂടെ. ഇതാണ് നമ്മളെ കുക്കർ, വിസിൽ ആദ്യം ഉള്ളിൽ കൂടെ പോണത്. ഏകദേശം ബ്രൗൺ കളറായി തുടങ്ങുന്നുണ്ട്. നന്നായി ബ്രൗൺ ആയിക്കോട്ടെ. എന്നിട്ട് നമുക്ക് വാങ്ങി വെച്ച് ചൂടാറാൻ വെക്കാം. നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബ്രൗൺ കളറായി തുടങ്ങുന്നുണ്ട്. ഇപ്പോൾ അതാ നല്ല ബ്രൗൺ ആയി തുടങ്ങി. ഇനി നമുക്ക് വാങ്ങി വെക്കാം. ഒന്ന് ചൂടാറാൻ വേണ്ടി ഒരു പരന്ന പാത്രത്തിൽ ഇട്ട് വെക്കാം നമുക്ക്. ഈ ട്രാക്കാണ് മാറ്റി വെക്കുന്നത് നമ്മൾ. ഇതിലേക്കാണ് നമ്മൾ മാറ്റി വെക്കുന്നത്.
ഫ്രൈ പാന്റെ അടി കണ്ടാൽ പിന്നെ ഉഷാറാണ്. ഇനി അത് ചൂടാറാൻ വേണ്ടി ഒന്ന് പരത്തി വെച്ചിട്ട് നമുക്ക് ഫില്ലിങ് ചെയ്തിട്ട് റോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ അത് നമ്മൾ ഫില്ലിങ് നിറയ്ക്കാൻ പോവാണ്. ഏകദേശം ചൂടാറിയിട്ടുണ്ട്. ഇതേപോലെ നിറച്ച് കൊടുക്കുക. കുറച്ച് തേങ്ങയും അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ പാടെടുത്തിട്ട് ഇതിനകത്തേക്ക് നിറച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഒന്ന് റെഡിയായി. ഇതുണ്ടെങ്കിൽ കണ്ട ഈത്തപ്പഴം അറിയില്ലല്ലോ നടു കീറി വെച്ചത്. ഇനി അടുത്തത് നമ്മളെ പെണ്ണുങ്ങൾ ഈ ഈത്തപ്പഴം പൊരിയിൽ ഒന്നാം സ്ഥാനമുള്ള ആളാട്ടോ. അപ്പോൾ 37 പൊരിക്കുന്ന ആൾ. ചില തൊള്ളൊന്നൊക്കെ കിടക്കുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ മൂന്നെണ്ണം ആക്കി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതത്രയും നമ്മൾ നിറച്ച് വെച്ചിട്ടുണ്ട്. ഇനി കുറച്ചുകൂടി നിറയ്ക്കാനുണ്ട്, ബാക്കി നിറയ്ക്കാം നമുക്ക്. അപ്പോൾ നമ്മുടെ അജ്വ പൊരിയുടെ ഫില്ലിംഗ് ഒക്കെ ഈത്തപ്പഴത്തിനകത്ത് നിറച്ച് റെഡിയായി സെറ്റായിട്ടുണ്ട്. നമ്മളെ ഹൈറമോളും കൂടി പാക്കായി ഇങ്ങനെ കൂടിയിട്ടുണ്ട് പെട്ടെന്ന്. ഹൈറമോൾ എന്താ തിന്ന് നോക്കുക, മധുരണ്ടാ? സ്റ്റവ് കത്തിച്ച് ഫ്രൈ പാൻ വെച്ച് ഇപ്പോൾ നമ്മൾ എണ്ണ ഒഴിക്കുകയാണ്. സൺഫ്ലവർ ഓയിലാണ് നമ്മൾ എടുക്കുന്നത്. പൊരിക്കാൻ ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിക്കുക. അപ്പോൾ നമ്മൾ എണ്ണ ചൂടായി തുടങ്ങുന്നുണ്ട്. നമുക്ക് പൊരിച്ച് തുടങ്ങാം. ഇതാ നമ്മുടെ മാവ് റെഡിയാണ്. ഈത്തപ്പഴത്തിന്റെ ഫില്ലിങ്സൊക്കെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, മാവ് അതിന് ഉഷാറല്ലേ? എണ്ണ ചൂടായിക്കണ നമ്മൾ താത്ത നോക്കടിച്ച മാവ് താത്താനെ കൈമന്ന് വീണില്ല. കണ്ടാ പല വഴി നോക്കുന്നുണ്ട് താത്ത. ആ ആ എണ്ണ ചൂടായിക്കണം.
ഒന്നുകൂടി ആവണ്ട.
ഒന്നും കൂടി ആവാണ്ടല്ലോ കേട്ടാ. എണ്ണ ചൂടായിട്ടുണ്ട്. നമ്മൾ താത്ത ഓരോ ഫില്ലിങ് ഓരോ ബോളായിട്ട് ഇട്ട് കൊടുക്കണം.
ഒന്നുകൂടി അയക്കണം.
ആ വെള്ളം ഒഴിച്ചാട്ടെ.
ചൂടാവണല്ലോ എണ്ണ. ജസ്റ്റ് ഒന്നുകൂടി.
കിട്ടുന്നുണ്ടല്ലോ. അജുവ പൊരിത മക്കളെ അടുപ്പത്ത് കിടന്ന് വേവണം.
അതിന് പൊടിച്ചണൊക്കെ, പക്ഷെ എണ്ണ ഒന്നുകൂടി ചൂടാണ്ടി.
ഓരോന്ന് ഓരോന്ന് മറച്ച് കൊടുക്കുക. നമ്മൾ തീ കുറച്ച് കൂടി പോയിട്ടാണ് ആ കറുത്തത് കാണുന്നത്. ബ്രൗൺ കളറാകുന്നത് തീ ലോ ഫ്ലെയിമിലിട്ട് വെക്കുക. ഉള്ളിലെ സാധനങ്ങളൊക്കെ വെന്ത സാധനമാണ്. നമുക്ക് പുറം ഭാഗം ഒന്ന് വെന്ത് കിട്ടിയാൽ മതി. അപ്പോൾ അതാ സാധനം റോസ്റ്റായി തുടങ്ങുന്നുണ്ട്. ഫസ്റ്റ് ട്രിപ്പ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കോരി എടുക്കുകയാണ്. അല്ലാതെ എണ്ണ ഒന്നും പിടിക്കണില്ലല്ലേ? നല്ലൊരു സ്മെല്ലുണ്ട് കേട്ടോ. ഈ നമ്മൾ നെയ്യിൽ വാട്ടി ഉണ്ടാക്കിയതുകൊണ്ട്. ഇനി നമുക്ക് അടുത്തത് മാവിൽ മുക്കിയിട്ട് കൊടുക്കാം. ഈ മാവ് നല്ല പൊന്തി വരുന്നുണ്ട്. ഞാൻ പറഞ്ഞ മാതിരി രാവിലെ തന്നെ മാവ് റെഡിയാക്കി വെച്ചാൽ മതി. നമ്മൾ വിചാരിച്ച ലെവലിൽ മാവ് പൊന്തി കിട്ടും. അപ്പോൾ നമ്മൾ രണ്ടാമത്തത് മറിച്ചിട്ട് ഇനി ഒന്ന് ബ്രൗൺ കളറാവട്ടെ.
അപ്പം നമ്മുടെ ഇന്നത്തെ ഇഫ്താർ സ്പെഷ്യൽ അജുബാപ്പൊരിയാണ്. നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലേക്ക് തെക്കി ഓളെന്ന ചിഹ്നം പ്രസ് ചെയ്യുക. നമ്മളത് രണ്ടാമത്തെ റെഡി ആയി തുടങ്ങിയിരിക്കുന്നത്. രണ്ടാമത്തെ ഇട്ട സാധനം റെഡി ആയി തുടങ്ങിയിട്ടുണ്ട്. നല്ലൊന്ന് മൂത്ത് വന്നാൽ നമുക്ക് വാങ്ങിയെടുക്കാവുന്നതാണ്. ഒക്കെ നിങ്ങൾ ഗോൾഡൻ കളറായി തുടങ്ങുന്നുണ്ട്.
അവളാണ് ഈ കൊച്ചുമുടിയത്തിയാണ്.
അപ്പോൾ ഇത് നമ്മളിതാ ഒക്കെ ഒരു ബ്രൗൺ കളറായിട്ട് വരുന്നുണ്ട്.
ഇത് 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 കേട്ടാ.
അപ്പോൾ അതാ നമ്മൾ രണ്ടാമത് വാർന്നെടുക്കുന്നുണ്ട്.
അവളിപ്പോൾ ഉറങ്ങി ചെന്നാണ്. അത് ഉറങ്ങി ചെന്നാണ്.
ഉപ്പ് വെക്കാനും വേവാക്കാനുള്ള ആളത് കയറിയിരിക്കണ. ആരോട് നോക്കിക്ക, ആരോട് നോക്കിക്ക. വേവ ഉപ്പ് വെക്കണ്ടേ? സാധനം ബന്ധങ്ങളെ നോക്കണ്ടേ? ആരാ നോക്കണേ? ചില തിന്ന് നോക്കണ ആള് ബന്ധങ്ങളെ ടേസ്റ്റ് നോക്കൂലേ? അപ്പോൾ രണ്ടാമത്തെ ഇടാൻ പോകണം. മൂന്നാമത്തെ ട്രിപ്പ് ഞാൻ ഇടാൻ പോണത്.
ഞാൻ നോക്കാൻ പോണേ.
അപ്പോൾ ഇതാ മൂന്നാമത്തെ ഇടുന്നത്.
അതൊക്കെ അത് നാസാക്കണം.
ഞാൻ പൊന്തി വരുന്നുണ്ട്.
അജ്മോനും ഹൈറമോളും ടേസ്റ്റ് നോക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ അജ്മോൻ ഉറങ്ങുകയാണ്. അപ്പോൾ തൽക്കാലം നമുക്ക് ഹൈറമോളൊക്കെ ടേസ്റ്റ് നോക്കിക്കാം. സാധനം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ടേസ്റ്റ് നോക്കാൻ രണ്ടാൾക്കാർ എത്തിയിട്ടുണ്ട്. തിന്ന് നോക്കിയാ അജ്മോ, ഹൈറമോളെ വന്ന്. അജ്മോൻ നോക്ക്, അജ്മോൻ തിന്ന് നോക്ക്. രസണ്ടാ? രസണ്ടാ? കുറവായി നോക്കാം. അപ്പോൾ അജ്മോൻ രസം, അജ്മോനെ രസണ്ടാ? സൂപ്പറാണ്, സൂപ്പർ അല്ലേ? അജ്മോൻ സൂപ്പർ ആയിക്കാന്നാൽ. അപ്പം ഇന്ന് ഇത്രയേ ഉള്ളൂ നമ്മളെ വീഡിയോ. അപ്പോൾ നമ്മൾ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ ഉണ്ടാക്കിയ സാധനങ്ങൾക്ക് അറിയാലോ, അജ്വാപുരിയാണ്. നമ്മൾ യൂട്യൂബിൽ നോക്കിയിട്ട് ജസ്റ്റ് ഒന്ന് ഉണ്ടാക്കി നോക്കിയതാണ്. അപ്പോൾ നിങ്ങളതുപോലെ ഉണ്ടാക്കി നോക്കുക. അപ്പോൾ നമുക്ക് വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ടും വരാം. ഒരു ബായ് കൊടുത്താൽ മോളെ. ബായ്. അജ്മോൻ ബായ് കൊടുത്താ.
ബൈ.